നമസ്കാരം. തലമുറകളായി പരമ്പരാഗതമായി ആരാധിക്കുന്ന കുടുംബദേവത അഥവാ പരദേവതകളുള്ള കുടുംബാംഗങ്ങൾ ആ പരദേവതയെ പാടേ മറന്ന് മറ്റു മഹാക്ഷേത്രങ്ങളിൽ പോയിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല എന്നാണ് പറയാറ്. സ്വന്തം പരദേവതയെ സ്മരിക്കാതെ വന്ദിക്കാതെ തന്നെ കാണാൻ വരുന്നവർക്ക് സാക്ഷാൽ ഗുരുവായൂരപ്പൻ നേരിട്ട് ദർശനം നൽകാതെ തൂണു മറഞ്ഞു നിൽക്കും എന്ന് മുത്തശ്ശിമാർ പറയാറുണ്ട്. സ്വന്തം പരദേവതയെ ദിവസം കാണാൻ സാധിച്ചില്ലെങ്കിലും വാരിക്കോരി ഒന്നും കൊടുത്തില്ലെങ്കിലും എവിടെയായാലും ദിവസം ഒന്ന് സ്മരിക്കുന്നുണ്ടോ, സദാ സ്മരണയിലുണ്ടോ എന്നതാണ് വിഷയം. പരദേവതകൾക്ക് മുഖ്യം സ്മരണ തന്നെയാണ്. ഒരു മാത്ര സ്മരിക്കാൻ പോലും സമയം കാണാത്ത തിരക്ക് പിടിച്ചതായി അഭിനയിക്കുന്ന ഒരു തലമുറയാണ് ഇന്നത്തെ എല്ലാ പാരമ്പര്യ ആത്മീയ ചൈതന്യക്ഷയത്തിന് കാരണവും. ഓം പരദേവതായൈ നമോ നമഃ.